കൈലാസ ഗോപുരം. രചന മിത്രാവിന്ദ. അവതരണം Salimkarulai. അതിരിക്കട്ടെ, അകത്തെ മുറിയിലേക്ക് കയറിപ്പോയ രണ്ടെണ്ണത്തിനെ ഇതുവരെയായിട്ട് കാണില്ലല്ലോ. ഇനി ആക്രാന്തം കൂടി അവിടെ ഫസ്റ്റ് നൈറ്റ് എങ്ങാനും കഴിഞ്ഞോടി പാറുട്ടാ. പിന്നെ എല്ലാവരും ഇതിന് കാശേട്ടൻ്റെ സ്വഭാവമുള്ളവരല്ലേ കേട്ടോ. അതെന്ത് വർത്താനാണ് നീ എന്നെ പറഞ്ഞത്? ഇത്രയും ഡീസൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരനെ നീ ഇതിനു മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അയ്യോടാ, കൂടുതലൊന്നും എന്നെ കൊണ്ട് ഓർമ്മിപ്പിക്കരുതേ. ഇത്രയും ഡീസൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരൻ നിങ്ങൾ വെറൊരു പകൽമാനാണ് എൻ്റെ മനുഷ്യ. പൊടി കാന്താരി. ആ പിന്നെ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ലക്ഷണം കണ്ടിട്ട് നിലവിൽ നിങ്ങളുടെ പകലുള്ള മാന്യതയെ നഷ്ടപ്പെട്ട മട്ടാണ്. ഡേ ഡേ ഡേ, പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടാ പോകുന്നത്? ഞാനൊരു പാവാണെന്ന് കരുതി നീ ഒരുപാട് ഓവറാകരുത് പാറുട്ടാ. ഓ പിന്നെ ഒരു പാവം വന്നേക്കുന്നു, വേറെ എങ്ങും ഇല്ലെങ്കിൽ കൊള്ളാം ഈ പാവത്തൊക്കെയും. അവനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് പാറു വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാശി അത് കണ്ടൊരു ചിരിയോടിയിരുന്നു. അർജുനും കലുവും ഇറങ്ങി വന്നപ്പോൾ പാറവർക്കൊക്കെ ചായ എടുത്തു കൊടുത്തു. രണ്ടുപേരും ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഇരുവരുടെയും മുഖം കാണുമ്പോൾ വ്യക്തമാണ്. ഒരുപാട് ലേറ്റായാണ് ശിവനും സഞ്ജനയും എത്തിയത്. ശിവന്റെ തോളിൽ കിടന്ന് കൺമണി നല്ല ഉറക്കമാണ്. ഇത്രയും നേരം താമസിച്ചുവെന്നും കുഞ്ഞിനെ കളിപ്പിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് കാശി ശിവന്റെ നേർക്ക് ദേഷ്യപ്പെട്ടു. സോറി ചേട്ടാ, സംസാരിച്ചിരുന്നപ്പോൾ നേരം പോയത് അറിഞ്ഞില്ല. സഞ്ജന പാതി മലയാളം കലർന്ന ഭാഷയിൽ കാശിയെ നോക്കി ക്ഷമാപണം നടത്തി. ഏയ്, ഞാൻ ഇവനോട് വെറുതെ പറഞ്ഞതല്ലേ കൊച്ചേ, നീ അതപ്പോഴേക്ക് കാര്യമാക്കിയെടുത്തോ. കാശൊന്ന് പുഞ്ചിരിച്ചു. 2 ദിവസത്തിനുള്ളിൽ ശിവനും സഞ്ജനയും ബാംഗ്ലൂരിലേക്ക് മടങ്ങുമെന്നും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കാനഡയിലേക്ക് പോകുമെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കിയെന്നുമൊക്കെ ശിവൻ എല്ലാവരോടായി പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. ശിവ, നീ ഇനി വീട്ടിലേക്ക് പോകുന്നുണ്ടോടാ? കാശി ചോദിച്ചു. ഇല്ലടാ, എനിക്ക് സ്വന്തം എന്ന് പറയാൻ വേണ്ടി ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ എൻ്റെ രക്തത്തിൽ പിറന്ന കൺമണിയും മാത്രമേ ഉള്ളൂ. ഇനി എൻ്റെ ജീവൻ അവസാനിക്കും വരെ ഇവർ മതി എന്നോടൊപ്പം, അല്ലാതെ ആരും വേണ്ട. ജന്മം തന്ന മാതാപിതാക്കൾക്ക് എന്നെ വേണ്ട. പണവും പദവിയും പത്രാസുമാണ് വലുത്. അങ്ങനെയുള്ളവരുടെ കൂടെ കഴിയുന്നതിന് ഭേദം മരിക്കുന്നതാണെന്ന് പോലും ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലായി. എൻ്റെ ജാതകത്തിൽ ദോഷമുണ്ടെന്ന് പറഞ്ഞ് കുറേ വഴിപാട് കഴിപ്പിച്ച് പണിക്കർക്ക് പൈസ കിട്ടി. ഇനി അവിടെയൊന്നും താളത്തിന് തുള്ളാൻ എന്നെ കിട്ടില്ലടാ. ഇവരൊക്കെ മരിച്ച ചീത കത്തിക്കാൻ പോലും വരാൻ ഇടവുണ്ടാവരുതെന്ന പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അത് പറയുമ്പോൾ അവൻ കിതച്ചു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും മോശമല്ല. ഇവളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ വിവാഹം എന്ന നാടകം പോലും കളിച്ചത്. സോറി കല്ലു, അവസ്ഥ ഇതായിരുന്നു. സോറി അർജുൻ. അവൻ ഇരുവരെയും മാറി മാറി നോക്കി. ആ പോട്ടടാ, കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറക്ക്. ഇനി എത്രയോ നല്ല നിമിഷങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. കാശി അവനെ സമാധാനിപ്പിച്ചു. എൻ്റെ അച്ഛനെന്ന് വെച്ചാൽ അമ്മക്ക് പ്രാണനായിരുന്നു. അച്ഛൻ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴുമെല്ലാം അമ്മ അരികെ ഉണ്ടാവും. അച്ഛൻ്റെ വയറ് നിറഞ്ഞ ശേഷം മാത്രം അമ്മ ഒരുള്ള ചോറ് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അമ്മയുടെ ശ്വാസമായിരുന്ന അച്ഛൻ. എൻ്റെ കൺമുന്നിൽ ഇത്രമാത്രം സ്നേഹത്തോടെ കഴിയുന്ന ഒരു ഭാര്യയും ഭർത്താവിനെയും ഞാൻ കണ്ടിട്ടില്ല. ഓണം വന്നാലും വിഷു വന്നാലും അമ്മ സ്വന്തം വീട്ടിലേക്ക് പോലും അച്ഛനെ വിട്ടൊന്നും പോകില്ല. അത്രമാത്രം കരുതലായിരുന്നു. എന്നിട്ടൊടുക്കം ഒരു ദിവസം അമ്മ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. അമ്മയുടെ ഒന്നാം ചരമവാർഷികം കൂടാനേ അച്ഛനെത്തിയത് രണ്ടാം ഭാര്യയായിട്ട്. ആ നിമിഷങ്ങളൊക്കെ ഓർത്താലുണ്ടല്ലോ.
അർജുൻ്റെ മിഴികൾ പറയുമ്പോൾ ഈറനണിഞ്ഞു. ജീവിതത്തിൻ്റെ എത്രയെത്ര തലങ്ങളായതല്ല അല്ലേ, കഷ്ടം. ആ സാരല്ല അർജുൻ, നിനക്ക് പൊന്നുപോലൊരു കൊച്ചിനെയല്ലേ കിട്ടിയിരിക്കുന്നത്, പിന്നെ ഇനി എന്ത് വേണം അല്ലേ കാശിയേട്ടാ? അർജുനെ നോക്കി പറയുന്നതിനൊപ്പം പാർവതി കാശിയോട് ചേർന്ന് നിന്നു. അതെ, പാർവതി പറഞ്ഞത് സത്യമാണ്. എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു വന്നവരാണ്. ശിവൻ്റെ അച്ഛനും അമ്മയും അതുപോലെ എൻ്റെ അച്ഛനും അമ്മയുമൊക്കെ ഇട്ടുമൂടാൻ സ്വത്തുണ്ടെങ്കിൽ പോലും പണത്തിനോട് ആർത്തിയുള്ളവരാണ്. അതൊന്നും ഇനി മാറാൻ പോകുന്നില്ല. ഉറ്റ സുഹൃത്തിനെ സഹായിച്ചതിൻ്റെ പേരിലാണ് പാർവതിക്കാരുടെ അച്ഛനെയും അമ്മയെയും നഷ്ടമായത്. എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നാണം കെട്ട് നിറമിഴികളോടെ നിൽക്കുവാനല്ലാതെ ഒന്നിനും ഇവൾക്കൊപ്പം കഴിഞ്ഞിരുന്നില്ല. അമ്മയാണെങ്കിൽ എത്രമാത്രം കുത്തുവാക്കുകൾ പറഞ്ഞ പാർവതിയെ നോവിച്ചത്. അതിനേക്കാളൊക്കെ ഉപരി എന്നെ അതിശയിപ്പിച്ചത് ഒരു ഡോക്ടറായ മാളവ്യ ചേച്ചിയുടെ പെരുമാറ്റമായിരുന്നു. ഈ തലമുറയിൽ ഇങ്ങനെയൊക്കെ സ്ത്രീധനത്തോട് ആർത്തിയുള്ള ആളുകളുണ്ട്. അതും ഒരു ഡോക്ടറായ ആള്. ചുമ്മാ പൈങ്കിളി സീരിയലൊക്കെ കാണും പോലെ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള കുശുമ്പ്. പാർവനെ ഞാൻ അവിടുന്ന് പിടിച്ച പിടിയാൽ രക്ഷപ്പെടുത്തി കൊണ്ടുപോരുകയായിരുന്നു. പിന്നെ എന്തിനും ഏതിനും കൈലാസേട്ടനും അച്ഛനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഫ്ലാറ്റ് എടുത്ത് മാറിയതൊന്നുമല്ല, അച്ഛൻ്റെയും ഏട്ടൻ്റെയും സമ്മതത്തോടു കൂടി തന്നെയായിരുന്നു. പിന്നെ വൈദേഹി ചേച്ചിയും അളിയനും നാട്ടിലില്ലാതിരുന്നത് വലിയൊരു ഗുണം ചെയ്തു. ചേച്ചിയെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ വലിയൊരു ഭൂകമ്പം തന്നെ തറവാട്ടിൽ നടന്നേനെ. കാശി ഒരു ചിരിയാലെ പറഞ്ഞു. അർജുൻ്റെയും കല്ലുവിൻ്റെയും വിവാഹകാര്യങ്ങളായിരുന്നു അവിടെ പിന്നീടുള്ള ചർച്ച. ഏറ്റവും അടുത്ത ദിവസം നോക്കി പണിക്കരെ കൊണ്ട് നല്ലൊരു മുഹൂർത്തം കുറിച്ച് ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ നടത്തണമെന്ന് കാശി തീരുമാനിച്ചുറപ്പിച്ചു. ഏറെ ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും വന്ന് അതീവ സന്തോഷത്തോടെ ഉറങ്ങി. കാശിയും അർജുനും കൂടിയാണ് കിടന്നത്. പാറു കല്ലുവിൻ്റെ ഒപ്പവും. പാറുവിന് വലം കൈയാൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ കല്ലു ഓർത്തത് രക്തബന്ധത്തെക്കാൾ എന്നും വലുത് ഈ ഒരു സുഹൃത്ത് ബന്ധമാണെന്നായിരുന്നു. നീ വിഷമിക്കൊന്നും വേണ്ട കുട്ടാ, സന്തോഷത്തോടെ ഉറങ്ങിക്കോ, നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്. പാറു കാതിലൊരു സ്വകാര്യം പറഞ്ഞതും കല്ല് നാണത്താൽ അവളുടെ കൈത്തണ്ടയിൽ നഖമായിത്തി. യോ, എനിക്ക് വേദനിക്കുന്നു കൊച്ചെ, വിടുന്നുണ്ടോ? പാറു അവൾ പിച്ചിയ ഭാഗം മെല്ലെ തടവിക്കൊണ്ട് പറഞ്ഞു. അർജുനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണെങ്കിൽ പോലും കാശി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. പാറില്ലാതെ അവന് പറ്റുന്നില്ല. പെണ്ണിന്റെ ഇടങ്കാലും കൈയും അവന്റെ ദേഹത്തേക്ക് കയറ്റി വെച്ചുകൊണ്ടായിരുന്നു കുറെ ആയിട്ടുള്ള ഉറക്കം. അവൻ പതിയെ എഴുന്നേറ്റ് ബാൽക്കണിലേക്ക് ചെന്നു ഒരു സിഗരറ്റ് പുകച്ചുകൊണ്ട് അങ്ങനെ നിന്നു. രാവിലെ കാശിയുടെ ഫോണ് ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ട് ആദ്യം ഉണർന്നത് അർജുനായിരുന്നു. കാശി, എടാ, ആ ദേ നിനക്ക് കോളുണ്ട്. ഡാ, ശിവന്റെ അമ്മയാണ്, നീ ഫോണെടുത്ത് അവരോട് എന്തെങ്കിലും സംസാരിക്കാൻ നോക്ക്. ആ താടിക്കൂടി ഞാൻ ഇനി എന്ത് പറയാനാ, അവിടെ കിടന്ന് വിളിക്കട്ടെ. കാശി ദേഷ്യത്തോടെ കിടക്ക വിട്ട് എഴുന്നേറ്റിരുന്നു. എടാ, നീ ഒന്ന് എടുത്ത് നോക്കിക്കേ, ഇതിപ്പോ രണ്ടാമത്തെ തവണയല്ലേ വിളിക്കുന്നത്. അർജുൻ ഏറെ നിർബന്ധിച്ചപ്പോൾ കാശി ഫോണെടുത്ത് സ്പീക്കർ മോഡിലിട്ടു. ഹലോ, ആ മോനെ, നീ എണീറ്റോടാ? ഇല്ല എന്ന് വല്യമ്മേ. നീ ഇന്നലെ ശിവനെ വിളിച്ചു നോക്കിയോ? അതറിയാൻ വേണ്ടിയാ ഞാൻ കാലത്തെ വിളിച്ചേ.
ഞാൻ ഇന്നലെ അവനെ വിളിച്ചപ്പോൾ ഒരുപാട് ലേറ്റായി പോയി. അവനും അവൻ്റെ ഭാര്യയും കുഞ്ഞൊക്കെ കൂടി ബാംഗ്ലൂരിലാണ്. അവരോട് സുഖമായിട്ട് കഴിയുന്നു. നീ ആരുടെ കാര്യം മോനെ ഈ പറയുന്നേ? സരസ്വതിയമ്മ ഞെട്ടിയതായി കാശിക്കും അർജുനും മനസ്സിലായി. വല്യമ്മേ, ശിവനും അവന്റെ ഭാര്യ സഞ്ജനയില്ലേ, അവരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്. അതെ വല്യമ്മേ, ഞാൻ ശിവനെ വിളിച്ചപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ പോലെ കേട്ടു. ആദ്യം കരുതിയത് എനിക്ക് തോന്നിയതാണെന്നാ. പക്ഷേ പിന്നീട് വീണ്ടും മാടിയ സംസാരം പോലെ ചോദിച്ചപ്പോൾ ആദ്യം അവൻ സമ്മതിച്ചില്ല. പക്ഷെ കുറെ നിർബന്ധിച്ചപ്പോഴല്ലേ കാര്യങ്ങൾ അവൻ പറയുന്നേ. മോനെ കാശി! സരസ്വതിയമ്മ നിലവിളിച്ചു. എൻ്റെ വല്യമ്മേ, ഇനി കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ട. എടാ, ആ പെൺകൊച്ചില്ലേ അവന്റെ കൂടെ? ആര്? വല്യമ്മ ആരുടെ കാര്യം ഈ പറയുന്നേ? കല്യാണി. അവളൊക്കെ പോയി വല്യമ്മേ. എങ്ങോട്ട്? അവൾക്കൊരു പയ്യനെ ഇഷ്ടായിരുന്നു. അവൻ്റെ ഒപ്പം കല്യാണിയും കൊണ്ടുപോയി വിട്ട ശേഷമാ ശിവൻ ബാംഗ്ലൂരിലേക്ക് പോയത്. എന്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? ആ പണിക്കര് അയാൾ പറഞ്ഞതെല്ലാം തെറ്റിപ്പോയല്ലോ. സരസ്വതിയമ്മ പദം പൊറുക്കി പറഞ്ഞു. എന്റെ പൊന്നു വല്യമ്മേ, ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെയുള്ള അന്ധവിശ്വാസമായിട്ട് കഴിയുന്ന ആരെങ്കിലും കാണും? നിങ്ങളെപ്പോലുള്ളവരുടെ നുണകളും കെട്ടുകഥകളൊക്കെ പറഞ്ഞുകൊണ്ട് പണിക്കരെ പോലുള്ളവരുടെ കുടുംബം രക്ഷപ്പെട്ടു. അല്ലാതെ ഞാനെന്ത് പറയാനാ? കാശി അമർഷത്തോടെ പറഞ്ഞു. മോനെ, അങ്ങനെ അല്ലടാ. ഈ നാട്ടിൽ നിന്നും പുറം നാട്ടിൽ നിന്നൊക്കെ നിരവധി ആളുകളാ വരുന്നേ. അയാൾ വലിയ സിദ്ധനാ. ഓ, ഇവര് നന്നാലും തീരുമാനിച്ച് ഉറപ്പിച്ചാണല്ലോ. അർജുൻ പുറുപുറുത്തു. ആ, അതൊക്കെ വല്യമ്മ എങ്ങനെയാണെന്ന് വെച്ചാ അതുപോലെ കരുതിക്കോ. ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ശിവനിനി ഇങ്ങോട്ട് മടങ്ങി വരില്ല, ഉറപ്പാ. വെറുതെ മോനെ, ആ പെണ്ണിന്റെ മരണം അത് ഉടനെ കാണും. ഏത് പെണ്ണിന്റെ? കാശിയുടെ നെറ്റിച്ചു വിളിച്ചു. അവന്റെ ആദ്യ ഭാര്യയുടെ. അത് പണിക്കര് പ്രവചിച്ചതാണ്. ഓ, ഈ വല്യമ്മ കൊണ്ട് തോറ്റു. ഒരു പണിക്കരുണ്ട് അവന്റെ കൂതറ പ്രവചനവും. കാശി ദേഷ്യപ്പെട്ടു. അല്ലടാ, സത്യം, പരമമായ സത്യം ഞാൻ പറഞ്ഞേ. ശരി ശരി, ഞാൻ വെച്ചേക്കട്ടെ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരായി. മോനെ, നീ പറഞ്ഞതൊക്കെ സത്യാണോ? കല്യാണി അവള്? കല്യാണി അവൾ സ്നേഹിച്ച പുരുഷന്റെ ഒപ്പം ഇനിയുള്ള കാലം കഴിയും വല്യമ്മേ, അതുറപ്പാ. എടാ, അവളുടെ വീട്ടുകാർക്ക് ഞാൻ കുറെ പൈസ കൊടുത്തതാ, ഇനി എന്ത് ചെയ്യും? വല്യമ്മ ധൈര്യമായിട്ട് പോയി അത് തിരിച്ചു മേടിക്ക്. മകളുടെ വിശേഷം അവർ അറിഞ്ഞു കാണും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയാ കുറച്ച് കാശെങ്കിലും കിട്ടും. എന്നെ എൻ്റെ മകനെയും ചതിച്ചിട്ട് അവളെയും അവളുടെ കുടുംബക്കാരെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. ഈ സരസ്വതി ആരാണെന്ന് അവരറിയും മോനെ. വല്യമ്മ കാലത്തന്നെ അവളുടെ വീട്ടിലേക്ക് ചെല്ല്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാനും കൂടെ വരാം. അർജുനെ നോക്കിയിട്ട് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ശരി മോനെ, ഞാൻ വിളിക്കാം. അവര് ഫോണ് കട്ടാക്കിയതും കാശി പൊട്ടിച്ചിരിച്ചു. എടാ, ഒരുപാട് ചിരിക്കണ്ടട്ടോ. ആ തള്ള ചെന്നിട്ട് ഇനി എങ്ങനെയാകുമെന്നാവോ. എന്താകാന്, സരസ്വതി ഉറഞ്ഞു തുള്ളു. നീ നോക്കിക്കോ, കല്യാണിയുടെ അമ്മയും അമ്മാവനും ക്ഷാ വരക്കും മോനെ.
കാശേട്ടാ എഴുന്നേറ്റ് വായോ, കൺമണിക്കുട്ടി വെയിറ്റിംഗ് ആണ്. ആ വരുന്നു പാറു, ഒരു 5 മിനിറ്റ്. കാശി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയതും അർജുൻ ചെന്ന് വാതിൽ തുറന്നു. പാർവതിയുടെ ഒക്കത്തായിരിക്കുന്ന കൺമണിയെ തന്റെ കയ്യിലേക്ക് അവൻ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കൊഞ്ചിച്ച് കളിപ്പിക്കാൻ തുടങ്ങി. പാറു വന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കുടഞ്ഞു വിരിച്ച ശേഷം റൂമൊക്കെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തു. കാശിയേട്ടാ ഇതുവരെയായിട്ട് കുളി കഴിഞ്ഞില്ലേ? ആ പാറു വരുവാടാ, ഇപ്പൊ കഴിയും, അവനകത്തിന്ന് വിളിച്ചു പറഞ്ഞു. വേഗം ആവട്ടെ, ഓഫീസിൽ പോകാൻ ലേറ്റ് ആകൂട്ടോ. അവൾ വാതിൽക്കൽ വന്നു നിന്ന് പറഞ്ഞു. പെട്ടെന്നാണ് കാശിയുടെ ഫോൺ റിങ് ചെയ്തത്. സരസ്വതമ്മയായിരുന്നു. ഏട്ടാ വല്യമ്മയാണല്ലോ. ആ അതിങ്ങോട്ട് കൊണ്ടുപോവാ, എന്താണെന്ന് ചോദിക്കട്ടെ. അവൻ പറഞ്ഞത് പാറതെടുത്തുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് ചെന്നു. ഇതാ ഫോണ്. കാശി ഫോണ് മേടിക്കാനെന്ന വ്യാജേന ഡോറ് തുറന്ന ശേഷം ഒറ്റ കുതിപ്പിന് പാറുവിനെ പിടിച്ച് അകത്തേക്ക് കയറ്റി ഡോറ് ലോക്ക് ചെയ്തു. അയ്യേ എന്താ ഇത് കാശിയേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ. അവളുടെ ടോപ്പ് പിടിച്ച് മേലോട്ട് ഊരി മാറ്റിയ ശേഷം അവനവളെ ഷവറിന്റെ താഴെ നിർത്തി ഇറുകെ പുണർന്നു. കാശിയേട്ടാ പ്ലീസ്. മെയ്യും മാറും അവനിലേക്ക് അമർന്നതും പെണ്ണിന്റെ മിഴികളിൽ പ്രണയഭാവം. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ച് ഉറങ്ങിയില്ല പെണ്ണെ, നീ ഇല്ലാഞ്ഞിട്ട് പറ്റുന്നില്ലായിരുന്നു. എനിക്കും അങ്ങനെ ആയിരുന്നേട്ടാ, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ, വേറൊരു വഴിയില്ലാണ്ട് ആയിപ്പോയില്ലേ. ഞാൻ എത്ര വട്ടം റൂം തുറന്നിറങ്ങി വന്നെന്നോ നിന്നെ വിളിക്കാൻ വേണ്ടി. പറഞ്ഞുകൊണ്ട് അവനവളുടെ അതിരം നുകർന്നു കഴിഞ്ഞിരുന്നു. ഇവിടെ ആരുമില്ലേ? ജാനകിയേച്ചിയാണെങ്കിൽ അകത്തെ മുറിയിലിരുന്ന് ദാസനോട് സംസാരിക്കുകയാണ്. ഉഷയും ശോഭയും കൂടി TV കാണുന്നുണ്ട്. തലേ രാത്രിയിൽ കണ്ട സീരിയലാണ് വീണ്ടും പകലിരുന്ന് കാണുന്നു. അപ്പോഴാണ് വെളിയിൽ നിന്നും ആരോ വിളിച്ചത്. ദാസൻ ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോഴുണ്ട് സരസ്വതിയമ്മയും ഭർത്താവും ഒപ്പം തന്നെ കാശിയുമുണ്ട്.